ഞങ്ങളിപ്പോൾ അടുത്ത് ഗുരുവായൂർ പോയിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടിരുന്നു, വഴി തെറ്റണ്ടെന്ന് കരുതിയിട്ട് ഗുരുവായൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുമായിരുന്നു. അപ്പം കണ്ടൊരു സ്ഥലമാണ് കേട്ടത്. ഓ, മനം കവരുന്ന സ്ഥലമാണ്. ഗൂഗിൾ അമ്മച്ചി വഴി തെറ്റിച്ച് വിട്ടാണ്, പക്ഷെ അതുകൊണ്ടാണ് ഈ സ്ഥലം കാണാൻ പറ്റി. ഇത് കരമ എന്ന സ്ഥലമാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ കരമ എന്ന സ്ഥലമാണ്. എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കൂ. നല്ല അടിപൊളി സീനറീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വേറെ വൈബ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എത്തിയിരിക്കുന്നത് 6:30-ക്കായിരുന്നു. അപ്പോൾ നമുക്ക് അധികം നേരം ആസ്വദിക്കാൻ പറ്റിയില്ല. മാത്രവുമല്ല നല്ല മഴയുടെ പ്രശ്നം, നല്ല മഴക്കാറ് വന്നിട്ട് മഴ അങ്ങ് ചാറാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾക്ക് നേരെ ചൊവ്വേ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാഞ്ഞത്. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു തവണ അവിടെ പോയിട്ട് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിച്ചിരിക്കും. കണ്ടോ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ് ആ സ്ഥലം. മാത്രമല്ല അവിടെ ഈ തോണികളുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹൗസ് ബോട്ട് ഉണ്ടല്ലോ, ഹൗസ് ബോട്ട്, അതുപോലെ തന്നെ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ, അങ്ങനെ പല സൗകര്യങ്ങളും ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ചെറിയ ചെറിയ തട്ടുകടകൾ പോലത്തെ ഹോട്ടലുകളുണ്ട്. അവിടെയാണെങ്കിൽ വെറൈറ്റി ഫുഡ്സും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു വീഡിയോയിൽ എക്സ്പ്ലോർ ചെയ്യണതാണ്. പിന്നെ ഇത് എന്ന് പറയുന്നത് ഒരു മഴവില്ലായിരുന്നു കേട്ടോ, അത് ആ കുത്തനെ കാണുന്നത്. പക്ഷെ നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റില്ല, നമ്മുടെ ഫോണിന് അത്രയ്ക്ക് ക്ലാരിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ആ ടൈമിൽ തന്നെ പല സ്ഥലത്തും നല്ല നല്ല മഴവില്ലുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിരുന്നു. പിന്നെ എൻ്റെ ഒരു അങ്കിള് ബാംഗ്ലൂരിലുള്ള അവിടെയും മഴവില്ല് കണ്ടു പറഞ്ഞിട്ട്. അപ്പോൾ ഒരേ ടൈമിലാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. നല്ല അടിപൊളിയായിരുന്നു. അതായത് നമുക്ക് ഒരു വൈബ് കിട്ടിയൊരു ദിവസം, ഒരു ഫുൾ ഡേ അടിപൊളിയാക്കി ആയിട്ടുണ്ട്. സൂപ്പർ.